ഇടുക്കി മൂന്നാർ ദേവികുളം ഇറച്ചിൽപാറയിൽ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന പ്രദേശത്ത് താമസിക്കുന്ന 23 കുടുംബങ്ങൾക്ക് മാറി താമസിക്കാൻ റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകി. അപകട മേഖലയിൽ പ്രവർത്തിക്കുന്ന മതസ്ഥാപനത്തിന് കീഴിലുള്ള ഹോസ്റ്റൽ കെട്ടിടം പൂട്ടാനും നിർദ്ദേശം കൊടുത്തു.
ദേവികുളം ഇറച്ചിൽപ്പാറയിലെ ഗവൺമെന്റ് LP സ്കൂളിന് സമീപമുള്ള വനമേഖലയിലാണ് മല ഇടിഞ്ഞു വീഴാവുന്ന വിധത്തിൽ അപകട ഭീഷണിയായി നിൽക്കുന്നത്. 100 മീറ്റർ നീളത്തിൽ ഭൂമിയിൽ വിള്ളലുണ്ടായി. കനത്ത മഴ പെയ്താൽ വലിയ മണ്ണിടിച്ചിൽ സാധ്യതയാണുള്ളത്. രണ്ടാഴ്ച മുൻപ് ഈ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഇതിനുശേഷമാണ് മുകൾ ഭാഗത്തുള്ള വനമേഖലയിൽ വിള്ളലുണ്ടായത്. തുടർന്ന് ദേവികുളം തഹസിൽദാരുടെ നിർദ്ദേശപ്രകാരം KDH village അധികൃതർ കുടുംബങ്ങൾക്ക് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകുകയായിരുന്നു.
20 കുടുംബങ്ങളോളം മാറേണ്ടി വരും നിലവിലത്തെ ഒരു അസംഷൻ.
നോട്ടീസ് ലഭിച്ചതോടെ ഭൂരിഭാഗം പേരും ബന്ധുവീടുകളിലേക്ക് മാറി താമസിക്കാൻ ആരംഭിച്ചു. മറ്റുള്ളവർക്ക് താമസിക്കാനായി ദുരിതാശ്വാസ ക്യാമ്പ് തയ്യാറാക്കിയതായി റവന്യൂ ഉദ്യോഗസ്ഥർ പറഞ്ഞു. Amrita News, Idukki.